അഞ്ചു മണിക്കാണ് നമ്മുടെ ഓപ്പറേഷൻ. അവിടെ മനസ്സിലാക്കി വരും.
ഹൈന്ദവ സഹോദരങ്ങൾ മുന്നിയൂർ കളിയാട്ട നാടുകടത്തി.
ടെൻഷനില്ല.
മമ്പുറം സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങളിലെ സലാല ഉൾപ്പെടുന്ന ദോഫാർ
പ്രപഞ്ചത്തിൽ ക്കാനും സ്വന്തം അസ്തിത്വത്തെക്കുറിച്ച് നന്ദി കാണിക്കാനും ഈ ചെറിയ ആരാണ് എന്ന ബോധ്യമുണ്ടാകണം.
ഏറ്റുവാങ്ങി പിറന്ന നാടിന് ആത്മീയ നേതൃത്വത്തിന്റെയും ഐതിഹാസിക തിരൂരങ്ങാടിക്കടുത്തുള്ള മമ്പുറത്ത് കടലുണ്ടിപ്പുഴ തലവി തങ്ങളും മകൻ ഫസൽ തങ്ങളും ബ്രിട്ടീഷുകാർക്കെതിരായ സ്വാതന്ത്ര്യ സമര നായകന്മാർ കൂടിയായിരുന്നു.
ഈ ഭൂമിയുടെ സൗന്ദര്യത്തെയും രഹസ്യത്തെയും നിങ്ങൾ ഭൂമിയിലൂടെ സഞ്ചരിക്കൂ. എന്നിട്ട് നിങ്ങൾ
കേരളീയ വാസ്തുവിദ്യാ ശൈലിയിൽ നിർമ്മിച്ച മമ്പുറത്തെ പള്ളി പൗരാണികമായ മസ്ജിദുകളിൽ പ്രമുഖമായ ഒന്നാണ്. ബ്രിട്ടീഷ് വിരുദ്ധ പുറപ്പെടാറുള്ളത്. മലപ്പുറത്തിന്റെ മൈത്രിയുടെ മകുടോദാഹരണങ്ങളിലൊന്നാണ് കളിയാട്ടക്കാവ് ഉത്സവം. മല സൈന്യത്തിന് മുന്നിൽ കയ്യിൽ കിട്ടിയ ആയുധങ്ങളുമായി മാപ്പിള പോരാളികൾ ഏറ്റുമുട്ടുകയായിരുന്നു.
പൂക്കോയ തങ്ങൾ ഹോസ്പീസ് പാലിയേറ്റീവ് കെയർ, ശിഹാബ് തങ്ങൾ സൗജന്യ ഡയാലിസിസ് സെന്ററുകൾ, ശിഹാബ് തങ്ങൾ പെരിന്തൽമണ്ണ, മഞ്ചേരി, തിരൂർ, മങ്കട, നിലമ്പൂർ, വണ്ടൂർ, ഒഴുകൂർ, പൊന്നാനി, പള്ളിക്കര, പുറത്തൂർ, പൊന്നാട്, താനൂർ സി എച്ച്, വാഴക്കാട്ടെ കെ എം സി സി ഹരിത സാന്ത്വന കേന്ദ്രം, മുന്നിയൂർ പ്രതീക്ഷ പാലിയേറ്റീവ് തുടങ്ങി നൂറുകണക്കിന് കാരുണ്യ കേന്ദ്രങ്ങൾ മുസ്ലിം ലീഗിന് കീഴിൽ പ്രവർത്തിക്കുന്നു.
ബാറ്റിൽ ഓഫ് പൂക്കോട്ടൂർ എന്ന മലബാർ തന്ത്രവുമായി ബ്രിട്ടീഷ് രേഖകളിൽ പരാമർശമുണ്ട്. പെരിന്തൽമണ്ണ, പുല്ലാര, നിലമ്പൂർ, ആനക്കയം, പന്തല്ലൂർ, പാണ്ടിക്കാട്, മാപ്പിളപ്പാറ, മലപ്പുറം മേഖലയിൽ നിന്ന് എത്തിച്ചേർന്ന വീരന്മാരായ പോരാളി സൂപ്പർഡെറ്റാസ്റ്റർ ഉൾപ്പെടെ നിരവധി പട്ടാളക്കാർ കൊല്ലപ്പെട്ടു. അഞ്ചു മണിക്കൂർ നീണ്ട യുദ്ധത്തിനൊടുവിൽ നാനൂറ് മാപ്പിളമാർ നെഞ്ചിൽ വെടിയുണ്ടകൾ ഏറ്റുവാങ്ങി പിറന്ന നാടിനു വേണ്ടി.
മുസ്ലിം ലീഗിന്റെ ചരിത്രത്തിലെ തുല്യതയില്ലാത്ത മലപ്പുറം യമനിൽ നിന്ന് കേരളത്തിൽ
പാരമ്പര്യമാണ് മലപ്പുറം. മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായി
അള്ളാഹു എല്ലാ കാര്യങ്ങൾക്കും കഴിവുറ്റവൻ തന്നെ.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective. I got a vendetta against people who patented being negative when you should be getting after it. I got facts over facts over tracks, this and that, spitting slow.
ഉള്ളടക്കം സ്നേഹമാണ്. ഗാന്ധിജിക്കും നൂറു വർഷം മുൻപ് നികുതി നിഷേധ സമരം നടത്തിയ വെളിയങ്കോട് ഉമർ ഖാളിയുടെ നാടാണ് മലപ്പുറം. ഭാഷാപിതാവ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെയും മഹാകവി പൂന്താനത്തിന്റെയും നാട്. സാമ്രാജ്യത്വത്തിനെതിരെ ധീരമായി പൊരുതിയ മമ്പുറം തങ്ങളും വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെയും ആലിമുസ്ലിയാരുടെയും നാട്. സ്വാതന്ത്ര്യത്തിനു വേണ്ടി രക്തവും ജീവനും കൊടുത്ത മാപ്പിളമാരുടെ നാട്. മഹാകവി മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെയും മഹാകവി മോയിൻകുട്ടി വൈദ്യരുടെയും നാട്. മലയാളം സർവകലാശാലയുടെയും കാലിക്കറ്റ് സർവകലാശാലയുടെയും കാലിക്കറ്റ് എയർപോർട്ടിന്റെയും നാട്. കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ നാട്. സോപാന സംഗീത ചക്രവർത്തി ഞെരളത്ത് രാമപ്പൊതുവാളിന്റെയും സൈനുദ്ദീൻ മഖ്ദൂമിന്റെയും മഹാകവി വള്ളത്തോളിന്റെയും നാട്. മാമാങ്കമെന്ന സാംസ്കാരികോത്സവത്തിന്റെ മണ്ണ്. ചരിത്രവും പൈതൃകവും ഇഴചേരുന്ന മണ്ണ്. കോട്ടക്കുന്നിന്റെ സൗന്ദര്യവും നെടുങ്കയത്തിന്റെ തണുപ്പും ബി എം കായലും കൊടികുത്തിമലയും മിനി ഊട്ടിയും ലോകത്തിലെ ഏറ്റവും വലിയ തേക്ക് മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന നിലമ്പൂരും അരിമ്പ്ര ഹിൽസും കടലുണ്ടി പക്ഷി സങ്കേതവും മലപ്പുറത്തിന്റെ ഉള്ളടക്കമാണ്. കൊണ്ടോട്ടി കുബ്ബയും പഴയങ്ങാടി പള്ളിയും തിരൂരങ്ങാടി പള്ളിയും രണ്ടാം മക്ക എന്നറിയപ്പെടുന്ന പൊന്നാനിയുടെ പൊലിമയും മലപ്പുറത്തിന്റെ പൈതൃകമാണ്. മലപ്പുറത്തെ മതഭീകരതയുടെ നാടെന്ന് ആക്ഷേപിക്കുന്നവർ അങ്ങാടിപ്പുറത്തേക്ക് വരിക. അവിടെ തളി ക്ഷേത്രത്തോട് ചേർന്നു നിൽക്കുന്ന മസ്ജിദ് കാണുക. ബാങ്ക് വിളിക്കുമ്പോൾ അമ്പലത്തിലെ പാട്ടു നിർത്തുന്ന ഹിന്ദു സഹോദരങ്ങളെ അറിയുക. തളി ക്ഷേത്രത്തിന്റെ ഗോപുരവാതിലിന് സാമൂഹിക ദ്രോഹികൾ തീ കൊളുത്തി കലാപത്തിനു ശ്രമിച്ചപ്പോൾ ഓടിയെത്തിയ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ചരിത്രമറിയുക. അമ്പലങ്ങളിലേക്കുള്ള പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന തിരുനാവായയിലെ മാപ്പിളമാരുടെ താമരപ്പാടകൾ കാണുക. മലപ്പുറത്തെ മനുഷ്യർക്ക് നട്ടെല്ലു നിവർത്തി നാലു വാക്കു പറയാനുള്ള രാഷ്ട്രീയ അസ്തിത്വം നൽകിയത് മുസ്ലിം ലീഗാണ്. അടിസ്ഥാന സൗകര്യ വികസനം, സാക്ഷരത, ഡിജിറ്റൽ വിപ്ലവം എന്നിവയിലൂടെ മലപ്പുറം രാജ്യാന്തര ശ്രദ്ധ നേടിയത് മുസ്ലിം ലീഗിന്റെ ഭരണാധികാരികളിലൂടെയാണ്. സ്വാതന്ത്ര്യ ഇന്ത്യയിൽ മുസ്ലിം ലീഗിന്റെ പ്രതിനിധികളില്ലാത്ത ഒരു പാർലമെന്റ് കാലവും സംഭവിക്കാത്തതിന്റെ കാരണം മലപ്പുറമാണ്. മലപ്പുറത്തിന്റെ ആശ്വാസവും അഭിമാനവുമാണ് മുസ്ലിം ലീഗ്. ഒട്ടനേകം മഹത്തുക്കളുടെ ത്യാഗപൂർണമായ ജീവിതത്തിന്റെ ഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യവും സൗഭാഗ്യങ്ങളുമെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. മലപ്പുറത്തെ അന്യവൽക്കരിക്കാനും ഒറ്റപ്പെടുത്തി ഇല്ലാതാക്കാനുമുള്ള സകല ഗൂഢാലോചനകളെയും പൊളിക്കാൻ മലപ്പുറം എന്താണെന്നറിഞ്ഞാൽ മതി. അതിന്റെ ഇന്നലെകളിൽ നിന്നുള്ള ഊർജം മതി. ഈ എക്സിബിഷൻ ആ ഊർജം പകരാൻ സഹായിച്ചിട്ടുണ്ട് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
മലപ്പുറത്തിന്റെ സഹജമായ സ്വഭാവം എന്നുള്ളത് മതേതരത്വത്തിൻ്റെ സ്വഭാവമാണ്, മതസൗഹാർദ്ദത്തിൻ്റെ സ്വഭാവമാണ്. ഇവിടെ ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ ജില്ലയല്ല മലപ്പുറം എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മലപ്പുറം ജില്ലയുടെ പ്രത്യേകത എന്നുള്ളത് അവിടെ എല്ലാ വിഭാഗം ജനങ്ങളും സ്നേഹവും സൗഹാർദ്ദവും പങ്കിട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു ജില്ലയാണ് എന്നുള്ളതാണ്. ഗ്രാമീണ മേഖലയിലേക്ക് സ്വാതന്ത്ര്യം കടന്നു വരിക എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയുടെ യഥാർത്ഥ സ്വാതന്ത്ര്യമെന്ന് ഗാന്ധിജി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അത് നടപ്പാക്കുകയാണ് മലപ്പുറത്തിലൂടെ നമ്മളൊക്കെ നമുക്കൊക്കെ നമ്മുടെ മുൻഗാമികൾ ചെയ്തിട്ടുള്ളത് എന്നുള്ള അഭിമാനത്തോടെ ആയിരിക്കണം നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. ഏതായാലും സന്തോഷമുണ്ട്. മാ എന്ന പേരിലുള്ള നിങ്ങളുടെ ഈ പരിപാടിക്ക് എല്ലാത്തരത്തിലുള്ള ആശംസകളും വിജയങ്ങളും നേരുന്നു. അസ്സലാമു അലൈക്കും.
വിലപ്പെട്ട ഈ നിമിഷങ്ങൾ ഞങ്ങളോടൊപ്പം ചിലവഴിച്ച നിങ്ങൾക്ക് മസ്കറ്റ് മലപ്പുറം ജില്ലാ കെ എം സി സിയുടെ ഹൃദയം നിറഞ്ഞ നന്ദി.